ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗ്രാം റേറ്റ് കുറച്ച് കുറഞ്ഞു. അതായത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് ഗ്രാമിന്, പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കേട്ടോ. അവിടെ ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ സിൽവർ മോഡൽ കൈച്ചെയിൻ കുറച്ച് കാണിക്കാൻ പറഞ്ഞു. സിൽവർ, അതായത് റോഡിയം കോട്ടിംഗ് ആണ് കേട്ടോ സിൽവർ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിന്റെ ഡിസൈനുകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ റോഡിയം കോട്ടിങ്ങും അതേപോലെ തന്നെ റോസ് ഗോൾഡ് മിക്സഡ് ആട്ടോ. നോക്കിയോളൂ, ഈ നല്ല അടിപൊളി മോഡലുകളാണ്. ലേഡീസിന് പറ്റിയ കൈച്ചെയിനാട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ആറ് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കൈച്ചെയിൻ. അതായത് റോഡിയം സിൽവർ കളറും അതുപോലെ തന്നെ റോസ് ഗോൾഡും കേട്ടോ. ഇനി വേറെ ഡിസൈൻ കാണിച്ചു തരാം. അതിന്റെ തന്നെ ഒരു ആറ് നാനൂറിന്റെ നോക്കിക്കോളൂ കേട്ടോ. ഇതൊരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറ് ഗ്രാം ആ റേഞ്ച് തന്നെയാണ് വരുന്നത്. അതുപോലെ വേറൊരു മോഡൽ നാല് ഗ്രാമിന്റെ വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. സെയിം തന്നെ സിൽവർ മോഡൽ നാല് ഗ്രാം കാണിച്ചു തരാം. ഇതൊരുപാട് പീസുകൾ ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ട് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പുതിയൊരു മോഡലാണത്. രാജ്കോട്ടിൽ പുതിയൊരു മോഡൽ ചെയ്തിട്ടുള്ള കേട്ടോ. ഏകദേശം ഒരു ആറ് ഗ്രാം ബഡ്ജറ്റിൽ വരുന്ന, ആറ് ഗ്രാം വെയിറ്റിൽ വരുന്ന മോഡലാണ് കേട്ടോ. അതുപോലെ വേറൊരു വെറൈറ്റി ഉണ്ട് അതിന്റെ ഒപ്പം ഒരു നാല് ഗ്രാമിന്റെ ഒരു സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ കേട്ടോ. നാല് ഗ്രാമുള്ളൂ കേട്ടോ ഇപ്പോൾ വെച്ചത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒക്കെ ഈ സിൽവർ കോട്ടിംഗ് ആണ് കേട്ടോ. അതുപോലെ വേറെ മോഡല് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. തന്നെ ഫുൾ ബോൾ വരുന്ന മോഡല് കൈച്ചെയിൻ എല്ലാ ലേഡീസിനെ പറ്റിയ മോഡലുകളാണ് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. സിൽവർ തന്നെ നല്ല അടിപൊളി ഡിസൈനുകളാണ് കൈച്ചെയിൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നോക്കിക്കോളൂ വേറൊരു മോഡല്. പിന്നെ ഒരെണ്ണം ഇത്തിരി വെയിറ്റ് ഉണ്ട്, ഏകദേശം ഒരു ഒൻപത് അഞ്ഞൂറിൽ വരുന്ന വെയിറ്റ് ആട്ടാ. സെയിം തന്നെ സിൽവറും റോസ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള കൈച്ചെയിനാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത കൈച്ചെയിൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറേ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കൈച്ചെയിനാണ് കേട്ടോ റോഡിയത്തിന്റെ. ഇതിന്റെ മോഡൽ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എട്ട് ഗ്രാമിന്റെയാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ തന്നെയല്ല, അതായത് ഇങ്ങനെ നമുക്ക് സൈസിന്റെ പ്രോബ്ലം വരില്ല, ഇങ്ങനെ നമുക്ക് ടൈറ്റ് ചെയ്യാം, കൈ ചെയ്യാം. ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ ലൂസാക്കാം. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ ഞാണ്ട് കിടക്കും കേട്ടോ. ഇതൊക്കെ ആ ഒരു പാറ്റേണിൽ വരുന്ന സിൽവർ, അതായത് സിൽവർ മിക്സിങ്ങുള്ള മോഡലുകളാണ് കേട്ടോ ഫുള്ള്. ഇതൊക്കെ ആ ടൈപ്പുകളാണ്. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ എത്തിയിട്ടുള്ളൂ. രാജ്കോട്ട് മോഡൽ തന്നെയാണ്, സിൽവർ കളർ തന്നെയാണ് കേട്ടോ. ഒക്കെ കൈച്ചെയിനാണ് കേട്ടോ. അതുപോലെ വേറെ കൈച്ചെയിൻ നോക്കിക്കോളൂ. ഇത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാല് ഗ്രാം നാല് ഗ്രാമിന് താഴേക്ക് വരുള്ളൂ കേട്ടോ. ഇതും സെയിം തന്നെ ലേഡീസിന് പറ്റിയ റോഡിയം കോട്ടിങ്ങിൽ വരുന്ന കൈച്ചെയിനുകളാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലുകളാണ് ഇപ്പോൾ എത്തിയേക്കണത്. ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ളൂ, ജസ്റ്റ് ഇന്നലെ എത്തിയിട്ടുള്ള പുതിയ ഡിസൈനുകളാണ്. രാജ്കോട്ടിന്റെ നല്ല നല്ല മോഡലുകൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം.
അടുത്ത നമുക്ക് നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് ഒരു സിലിണ്ടർ മോഡല് ടൈപ്പ് വരുന്ന ഒരു കൈച്ചേട്ടാ. അതുപോലെ ഇത് ലേഡീസിൻ്റെയാണ്. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതാണ് നമ്മളൊരു പ്ലസ് പോയിൻറ്റ്. നമുക്ക് ഏകദേശം ഒരു അരപ്പവൻ അതിന് താഴേക്ക് വരുന്നുള്ളൂ കേട്ടോ. ലേഡീസിന് പറ്റിയ ഒരുപാട് സിൽവർ മോഡല്, സിൽവർ കളറിൽ കഴിച്ചു കേട്ടോ. അവനടുത്ത് കാണിച്ചു തരാം. അടുത്ത് നോക്കിയോളൂ, ഒക്കെ ബോളിൻ്റെ ഓരോ വെറൈറ്റീസാണ് കേട്ടോ. അതുപോലെ ട്യൂബ് വന്നിട്ടുണ്ട്, സിലിണ്ടർ മോഡല്, ബോളുകൾ ഒക്കെ കൂടുതൽ ലേഡീസിന് പറ്റിയ മോഡലുകളാണ്. പിന്നെ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ബോളിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആട്ടാ. ഇത്തിരി നീളം കൂടിയ ബോളുകൾ, ഇത് വേറൊരു മോഡല്, ഒക്കെ ഭയങ്കര വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് എത്തിയത്. ഒക്കെ ഈ നാല് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നാല് നാ മൂന്നര, ചിലത് ആറ് വരുന്നുണ്ട്. അതിന് വെയിറ്റിന് വലുപ്പത്തിനനുസരിച്ച് ആറ് ഗ്രാം വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, ഇത് ബോളിൻ്റെ ഒരു വെറൈറ്റി, ഓവല് ബോള്, അങ്ങനെ കുറേ ഡിസൈനുകൾ നോക്കിയോളൂ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. നോക്കിക്കോളൂ, ഇതൊക്കെ സിൽവർ മോഡലാട്ടോ കഴിച്ച് ചെയ്യാം. ലേഡീസിന് പറ്റിയ അടിപൊളി അടിപൊളി ഡിസൈനുകളാണ്. Silver and rose gold mixed ആയിരിക്കും കേട്ടോ. എല്ലാതും സിൽവർ തന്നെ വരുമ്പോൾ ഭംഗി ഉണ്ടാവില്ല, അതിൽ റോസ് ഗോൾഡ് മിക്സ് ആയാ ആയാലാണ് അതിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുള്ളൂ. പിന്നെ അതുപോലെ മോതിരങ്ങൾ എത്തിയിട്ടുണ്ട് കുറച്ച്. മോതിരം കാണിച്ചു തരാം കേട്ടോ. മോതിരം നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്രാം. ആ സെയിം തന്നെ രാജ്കോട്ട് മോഡലാണ് കേട്ടോ. മൂന്ന് ഗ്രാമിൻ്റെ ഒരു മോതിരം ലേഡീസിൻ്റെ. അടുത്ത് നമുക്ക് രണ്ട് ഗ്രാം, രണ്ട് ഗ്രാമിൽ വരുന്നൊരു മോതിരമാണ്. ഇത് നമുക്ക് വെറും എഴുന്നൂറ് മില്ലിയിലൊരു സിമ്പിൾ ടൈപ്പ് നോക്കിയ മോതിരം എഴുന്നൂറ് മില്ലി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒന്നര ഗ്രാം, ഒന്നര ഗ്രാമിൻ്റെ ഒരു മോതിരം. പിന്നെ ഇത് ഒന്ന് ഒന്നരയ്ക്ക് താഴെ വരുന്നുള്ളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. പിന്നെ അടുത്ത് നമുക്കൊരു ഒരു ഗ്രാമിൻ്റെ ഒരെണ്ണമുണ്ട്, നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള മോഡൽ ഒരു ഗ്രാമിൻ്റെ ഒരു മോതിരമാണ്. അതിൻ്റെ പിന്നെ രണ്ട് ഗ്രാം, രണ്ട് ഗ്രാം കേട്ടോ. പല പല വെയിറ്റിൽ വരുന്നുണ്ട് കേട്ടോ മോതിരം. പിന്നെ ഒരു ഒന്നേ തൊള്ളായിരത്തി നോക്കിയുള്ളൂ, ഒന്നേ തൊള്ളായിരം, ഇത് ഒന്നേ തൊള്ളായിരം വരുന്നുള്ളൂ. അതിന് വേറെ ടൈപ്പ് മൂന്ന് ഗ്രാമിൻ്റെ ഉണ്ട്. മൂന്ന് ഗ്രാം നോക്കിയോളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ്.
പിന്നെ നമുക്ക് ഇത്തിരി ഒരു മൂന്ന് മൂന്നര ഗ്രാമിൻ്റെ ഇത്തിരി വലിയ ടൈപ്പ് ഒക്കെ റോഡിയം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ സിൽവർ കളർ കോട്ടിംഗ് ആണ് റോഡിയത്തിൻ്റെ മോഡല്. പിന്നെ ഒരു വെറൈറ്റി മോതിരമുണ്ട് രണ്ട് ഗ്രാമിൻ്റെ. നോക്കിക്കോളാം, നല്ല സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളാം. ആകെ രണ്ട് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. കാണുമ്പോൾ നമുക്കൊരു മൂന്ന് നാല് ഗ്രാമിൻ്റെ ഒരു പൊലിമുണ്ടെങ്കിലും വെറും രണ്ട് ഗ്രാം ഇത് വരുന്നുള്ളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ്. അതേപോലെ ഇത് നോക്കിയേ, ഇതും ഒരു ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇതൊരു ഒന്ന് അറുന്നൂറിൻ്റെ ഒരു വെറൈറ്റി കാണിച്ചു തരാം. ഒന്ന് അറുന്നൂറ് ഇത് വെറൈറ്റി മോഡലാണ്. അതുപോലെ തന്നെ ഒരു ഒന്ന് തൊള്ളായിരം ഒന്ന് തൊള്ളായിരത്തിൻ്റെ ഒരു മോതിരം കേട്ടോ ലേഡീസിൻ്റെ. ഇതൊക്കെ ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, നോക്കി കണ്ടാൽ അറിയാം. അതുപോലെ ഒന്ന് എഴുന്നൂറ് ഇത് നോക്കിയ ഡിസൈനിലുണ്ട് ഇവിടെ മാറ്റങ്ങൾ കണ്ട. ഫ്രണ്ടിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്തേക്കണത് കേട്ടോ. ഒന്ന് എഴുന്നൂറ്. പിന്നെ എനിക്ക് ഒന്ന് തൊള്ളായിരത്തിൻ്റെ ഒരെണ്ണമുണ്ട്, ഒന്ന് തൊള്ളായിരം കേട്ടോ. അത് നോക്കിക്കോട്ടോ, മോതിരം ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് പല പല ഡിസൈനിൽ. നോക്കിക്കോളൂ, ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം. ഒക്കെ ഈ സിൽവർ കോട്ടിംഗ് ആണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലുകൾ. ഒരു ഗ്രാം തൊട്ടുണ്ട്. ഇത് നമുക്ക് ഉപയോഗിക്കണേ ഉപയോഗിക്കാം, ഗിഫ്റ്റ് കൊടുക്കണേ നല്ലൊരു വെറൈറ്റിയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല തിളക്കമുണ്ട്, റോഡിയം സിൽവർ കട്ടിങ്. നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കമ്മൽ വന്നിട്ടുണ്ട്, റിങ് മോഡൽ. ഇത് ഒരുപാട് കള കസ്റ്റമർ ചോദിച്ച് വരുന്ന കേട്ടോ. നോക്കിക്കോളൂ, ഒന്ന് അടുപ്പിച്ച് ക്യാമറ. ഇതിങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ, വീതിയുള്ള റിങ്, വീതിയുള്ള റിങ്ങാണ് കേട്ടോ. ഇത് ജോഡി ഒരു ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ ഇതും ആകെ ഒരു ഗ്രാം വരുന്നുള്ള വീതിയുള്ള റിങ്ങാണ് കേട്ടോ. തോട മോഡല്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത്. നമ്മൾ ലൈറ്റ് വെയിറ്റ് ആണ് ചെയ്തേക്കണം കേട്ടോ. വെറും വൺ ഗ്രാമേ ഉള്ളൂ. നോക്കിക്കോളൂ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല വീതിയിൽ തോട മോഡല്. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണതാട്ടോ. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഹോൾസെയിൽ ചെയ്യാനത് നമ്മൾ ഷോപ്പുകാരനെ കൊണ്ടുപോയി. ഇതൊക്കെ നല്ല എപ്പോഴും വരണ ടൈപ്പല്ല. വെയിറ്റ് ഒന്ന് ഒന്നര വരെ ഉണ്ട് കേട്ടോ. ഒന്നര ആകുമ്പോൾ ഇത്തിരി കനം ഉണ്ടാവും, ഇത്തിരി വീതി ഉണ്ടാവും. ഇങ്ങനത്തെ മോഡല് വീതിയുള്ള ടൈപ്പ് കേട്ടോ. തോട മോഡല് കമ്മൽ, വീതിയുള്ള റിങ്. നോക്കിക്കോളട്ടാ, ഇതാണ് അതിൻ്റെ മോഡല്. രണ്ട് കമ്മൽ നല്ല വീതിയിൽ ചെയ്തിട്ടുള്ള സംഭവം. അതുപോലെ തന്നെ സാനിയ മിർസ, കുറച്ച് സാനിയ മിർസ അറിയാലോ. സാനിയ മിർസ വളരെ റയറാണ്, വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോണ ടൈപ്പാണ് കേട്ടോ.
നോക്കിക്കോളൂ, സാനിയ മിർസ കുറേ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കസ്റ്റമർ ചോദിച്ചു വരുമ്പോൾ സാധനം ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ കാണുമ്പോൾ ആവശ്യമുള്ളവർ വരെ വേഗം എന്നിട്ട് വേഗം എടുക്കുക. സാനിയ മിർസ എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ട് ഉള്ള റിങ്ങുകളാണ്. ഇത് വെയിറ്റ് നമുക്ക് ജോഡി ഒന്ന് ഇരുന്നൂറ് ആ റേഞ്ച് വരുന്ന കേട്ടോ. ഇത് കുറച്ച് പീസുകൾ എത്തിയിട്ടുണ്ട്. ഒക്കെ ഓരോ മോഡലിനെ വെയിറ്റിൽ ചെറിയ മാറ്റങ്ങളെ വരുള്ളൂ കേട്ടോ സാനിയ മിർസ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനി വന്നില്ല ഉടനെ ഞാൻ വിളിക്കാം. എന്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.